അവളുമാരോട് സംസാരിച്ചോണ്ടിരുന്ന സമയം പോയതേ അറിഞ്ഞില്ല.
സത്യം. പക്ഷേ ഉള്ള ചേച്ചി ഒരു പ്രശ്നമുണ്ട്, എനിക്ക് വിശക്കുന്നു.
എന്താടി? അതിനിപ്പോ എന്നാ, നമ്മുടെ വീട്ടിലോട്ടല്ലേ പോന്നേ, അവിടെ ചെന്നിട്ട് കഴിക്കാം.
എനിക്ക് എന്നോ നീ ചോറ് തിന്ന് മടുത്ത്.
എന്നൊരു കാര്യം ചെയ്യാം, ഇന്ന് ബിരിയാണി വാങ്ങിക്കാം, ഞാൻ സ്പോൺസർ ചെയ്തേക്കാം.
ബിരിയാണി വേണ്ട, പിസ്സ മതി.
പിസ്സ അതൊന്നും പറ്റത്തില്ല, ബിരിയാണി കഴിച്ചാൽ മതി.
പറ്റത്തില്ല, പിസ്സ മതി. ഞാൻ പറയുന്നത് കേട്ടാ മതി.
ബിരിയാണി കഴിച്ചാൽ മതി, എനിക്ക് ബിരിയാണിയാ ഇഷ്ടം. ഞാനല്ലേ കാശ് കൊടുക്കുന്നത്. ഞാൻ പിസ്സ വാങ്ങിച്ചില്ലെങ്കിൽ നീ എന്ത് കൊടുക്കും?
മേടിച്ചില്ലെങ്കിലോ അടിച്ചിന്റെ പല്ല് ഞാൻ താഴിടും.
എന്റെ പൊന്നു മോളെ, നീ അങ്ങനെ പറയല്ലേ. അന്ന് നിന്റെ സാരി എടുത്തതിന് നീ എന്നെ ഇങ്ങനെ പറഞ്ഞില്ലേ? അന്ന് നമ്മുടെ അപ്പുറത്തെ വിജയൻ ചേട്ടൻ കേട്ടിട്ട് എന്തെല്ലാം പ്രശ്നമായിരുന്നു അറിയാവോ?
അതിനിപ്പ എന്നാ, ഞാൻ നിന്റെ അനിയത്തി, നീ എന്റെ ചേച്ചിയല്ലേ. നമ്മൾ വഴക്കുണ്ടാക്കും, പലതും പറയും. അത് കേട്ടിട്ട് പുള്ളിക്ക് എന്നാ സുഖേടാ. നമ്മൾ തമ്മിൽ വഴക്കുണ്ടാക്കിയെന്ന് പറഞ്ഞാലും ഞാൻ ഇതുവരെ നിന്നെ നുള്ളിയെങ്കിലും നോവിച്ചിട്ടുണ്ടോടി?
സഹോദര സ്നേഹനാന്ന് ആ പുള്ളിക്കറിയാവോ? ആ പുള്ളി കേട്ടിട്ട് അമ്മയോട് പോയി പറയാ, ഒരു അനിയത്തി ചേച്ചിയോട് പറയേണ്ട വർത്താനാണോ ഇതൊക്കെ? ഇത് കേട്ടിട്ട് എന്നാ പെട്ടതല്ലായിട്ട് മിണ്ടാതിരിക്കുന്നേന്ന്.
നമ്മൾ എന്നൊക്കെ പറഞ്ഞാലും പത്ത് മിനിറ്റ് കഴിയുമ്പോ നമ്മൾ ഓക്കെ ആവും. ഇതൊക്കെ അമ്മയ്ക്കറിയാലോ, പിന്നെ പുള്ളിക്ക് എന്നാ കുഴപ്പം?
എടി, ഇത് അമ്മ പുള്ളിയോട് പറഞ്ഞതാ. അപ്പൊ പുള്ളി പറയാ, അതെന്തെങ്കിലും ആയിക്കോട്ടെ, ഇതൊക്കെ കണ്ടല്ലേ എന്റെ മക്കൾ പഠിക്കുന്നത്, ഇതൊക്കെ കേട്ട് എന്റെ മക്കൾ വഴിതെറ്റി പോകുന്നു.
ഓ പിന്നെ പുള്ളി എന്തിനാ ഇങ്ങോട്ട് നോക്കിയിരിക്കുന്നേ? നമ്മളിവിടെ പേഴ്സണാലിറ്റി ഡെവലപ്മെന്റ് ക്ലാസ് ഒന്നും അല്ലല്ലോ എടുക്കുന്നത് ഇങ്ങോട്ട് നോക്കിയിരിക്കാൻ.
അതേടി, അങ്ങേരാ മക്കളെ ശരിയും തെറ്റും പഠിപ്പിക്കുന്ന അങ്ങേരല്ലേ, അല്ലാതെ നമ്മുടെ വീട്ടിലെന്ത് നടക്കുന്നു നോക്കിയിട്ടാണോ?
ചേച്ചിക്കൊരു കാര്യം അറിയാമോ? സീരിയൽ കണ്ടാ പുള്ളിയുടെ മക്കള് വഴിതെറ്റി പോകുന്നു പറഞ്ഞു പുള്ളി കേബിൾ കണക്ഷൻ പോലും എടുത്തിട്ട്.
പിന്നെ പുള്ളി എന്തിനാടി പുള്ളിയുടെ വീട്ടിൽ ഭിത്തിയിൽ അമ്പത്തഞ്ചിന്റെ ടി വി വാങ്ങിച്ച് തൂക്കിയിട്ടേക്കുന്നേ?
അത് ചോദിക്കുമ്പോ പുള്ളി എന്നാ പറയുന്നത് അറിയാവോ? പുള്ളിക്ക് ഫോൺ കണക്ട് ചെയ്ത് ടി വിയിൽ ന്യൂസ് കാണാനാണ്.
ന്യൂസ് കാണണമെങ്കിൽ ഫോണിലും കണ്ടാ പോരെ, എന്തിനാ ടി വി വാങ്ങിച്ച് വെറുതെ കാശ് കളയുന്നത്?
ഇപ്പൊ മനസ്സിലായില്ലേ ഈ പുള്ളിയുടെ ചിന്താഗതിയൊക്കെ ഇങ്ങനെയാന്ന്. അതൊക്കെ പോട്ടെ, അമ്മ എന്നാ പറഞ്ഞു എന്നിട്ട്?
കേട്ട് കേട്ട് അമ്മയ്ക്ക് ദേഷ്യം വന്നു. അമ്മ പുള്ളിയോട് ചോദിച്ചു, ഈ നാട്ടിൽ സഹോദരന്മാർ തമ്മിൽ അടിയും വഴക്കും കത്തിക്കുത്തും ഒക്കെ ഉണ്ടാവുന്നു, എന്റെ മക്കളൊന്നും ഇങ്ങനെ പറഞ്ഞാണ് ഇത്ര വലിയ കുഴപ്പമെന്ന്.
നമ്മുടെ അമ്മയോടാ കളി. കറക്റ്റ് പോയിന്റ് അല്ലേ അമ്മ ചോദിച്ചത്. അപ്പൊ പുള്ളി എന്നാ പറഞ്ഞത്?
അത് കേട്ട് അങ്ങേരെ നീ കൊല്ലും. അങ്ങേരെ അമ്മയോട് പറയുവാ, കത്തിക്കുത്തൊന്നും വലിയ കാര്യമല്ല, ആയുധത്തെക്കാൾ മൂർച്ചയുണ്ട് വാക്കുകൾക്കെന്ന്.
ഏ എന്നെ ഐറ്റാ അത്. പുള്ളി അമ്മ വീട്ടിൽ തന്നെ ഇരിക്കുന്നോണ്ടായിരിക്കുന്നേ, ചാനലൊക്കെ പോയി കാണും.
ആ, നിങ്ങൾ അറിഞ്ഞോ? നിങ്ങൾ അയൽവക്കാരൻ വിജയൻ ചേട്ടനല്ലേ? പുള്ളിയുടെ മോൾ ഒരുത്തൻ്റെ കൂടെ ഒളിച്ചോടി പോയി.
ദൈവമേ, അവളോ? എപ്പോ?
ദേ കുറച്ചു മുമ്പ് എല്ലാവരും അറിഞ്ഞു വരുന്നേ ഉള്ളൂ.
ഷോ, പുള്ളി ആ കൊച്ചിനെ ചീത്തയൊന്നും പറയാത്ത, മോളെ എടിയെന്ന് പോലും വിളിക്കാത്ത, എപ്പോഴും ചിരിച്ചോണ്ട് മാത്രം ഇരിക്കുന്ന ഒരുത്തനെ കൊണ്ട് കെട്ടിക്കുന്ന് പറഞ്ഞിരിക്കുകയായിരുന്നല്ലോ.
ആ കാര്യത്തിൽ പുള്ളിയുടെ ആഗ്രഹം നടന്നു. എപ്പോഴും ചിരിച്ചോണ്ടിരിക്കുന്ന ഒരുത്തൻ്റെ കൂടെ ആ പെണ്ണ് പോയത്.
അതാരാ? നമ്മൾ അറിയുന്ന വല്ലവരും ആണോ? അവന്റെ ഫോട്ടോ വല്ലതും കയ്യിരിപ്പുണ്ടോ?
ഫോട്ടോ ആണെങ്കിലുണ്ടല്ലോ, കഴിഞ്ഞ മാസം പത്രം എടുത്ത് നോക്കിയാൽ മതി. കഴിഞ്ഞ മാസം കഞ്ചാവ് അടിച്ചതിന് പോലീസ് എന്നെ പിടിച്ചായിരുന്നു. അപ്പം പത്രത്തിൻ്റെ ഫ്രണ്ടിലുണ്ടല്ലോ അവൻ ചിരിച്ചോണ്ടിരിക്കുന്ന ഫോട്ടോ ഉണ്ട്.
പാവം പുള്ളിക്ക് എന്തായാലും നല്ല വിഷമായിരിക്കും അല്ലേ? പുള്ളി അറിഞ്ഞായിരുന്നോ?
ഓ ഇല്ല, പുള്ളി ഫേസ്ബുക്കിൽ പുതിയ തലമുറ ഉപദേശിച്ചോണ്ടിരിക്കുക. എന്നാ ശരി, ഞാൻ പോയപ്പോ കേട്ടോ.
ശരിയടാ, പാവാ കൊച്ചിനൊന്നും സംഭവിക്കാതിരുന്നാ മതിയായിരുന്നല്ലേ. അല്ല, നിന്നോട് ഞാനൊരു കാര്യം ചോദിക്കട്ടെ. കഴിഞ്ഞ ദിവസം ഞാൻ മണ്ണെണ്ണ എടുത്ത് ചാവാൻ പോയപ്പോഴേ നീ എനിക്ക് തീപ്പെട്ടി കൊണ്ട് തന്നില്ലേ? എനിക്കൊത്തിരി വിഷമമായി കേട്ടോ.
എടി മണ്ടിച്ചേച്ചി, നീ അങ്ങനെ ചെയ്യത്തില്ലെന്ന് ഞങ്ങൾക്ക് അറിയത്തില്ലേ? ഞാനും ചുമ്മാ തമാശക്ക് ചെയ്താ. കാലം നിന്നെ വന്ന് ചോദിച്ചാലും ഞാൻ കൊടുക്കൂ. നീ എന്റെ മുത്തല്ലേടി.
ഇനി എത്ര ജന്മം എനിക്ക് നിന്റെ.